നമ്മുടെ കാലിലൊക്കെ വീഴ്ചയും അതൊക്കെ വന്നിട്ട് ചതവും നീരും ഒക്കെ വന്ന് മാറാതെ കിടക്കുന്നത് കൊളവിക്കൂട് കൊണ്ടൊരു ഒറ്റമൂലി നോക്കാം. ഈ കൊളവിക്കൂട് എന്നുള്ളത് ചിലവർക്ക് വേട്ടാവളിയും കൂടെന്നാണ് പറയണത്, മണ്ണ് കൊണ്ടുള്ള. ഇതാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നല്ലൊരു ഔഷധമാണ്. ഇതിൽ പിന്നെ വേണ്ടത് നമുക്ക് ചെന്നിനായകമാണ്. അങ്ങാടിക്കടകളിലൊക്കെ കിട്ടും. ഇത് നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ഇടിച്ചാലും ചതച്ചാലൊന്നും നമുക്കിത് ഉരുക്കിയെടുക്കാൻ പറ്റത്തില്ല. ഇത് നമ്മൾ ചെയ്യണത്. പിന്നെ വേണ്ടത് മുട്ട. ഈ മുട്ടയുടെ വെള്ളയാണ് വേണ്ടത്. ഈ മുട്ട വെള്ളയ്ക്കകത്ത് നമ്മൾ ഈ ചെന്നിനായകം ഇട്ട് വെക്കുക ചെയ്യണത്. അതൊരു അരമണിക്കൂർ തൊട്ട് ഒരു മണിക്കൂർ വരെ ആകുമ്പം ചെന്നിനായകം നല്ലപോലെ അലുക്കും. അല്ലാതെ ചെന്നിനായകം അലുക്കത്തുമില്ല, നമുക്ക് ചതച്ചെടുക്കാനൊന്നും പറ്റുകയില്ല. ഞാൻ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ മുട്ട വെള്ളയിൽ ചെന്നിനായകം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം നല്ലതുപോലെ വന്നിട്ടുണ്ട്, അലുത്ത് വന്നിട്ടുണ്ട് ചെന്നിനായകം. ഇതിങ്ങനെ ഇട്ട് വെച്ചാൽ മാത്രമേ ഉള്ളൂ അലുത്ത് വരത്തുള്ളൂ, അല്ലാതെ നമുക്ക് ചതച്ചാലൊന്നും ഇത് ഈ രൂപത്തിൽ കിട്ടത്തില്ല. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടതാണ് ഈ കൂട്, വേട്ടാവളി എന്ന് പറയണേ, കൊളവി എന്നാണ് ഞങ്ങൾ പറയണേ. ഇതിന്റെ ഈ മണ്ണുകൊണ്ടുള്ള കൂട് ഇതിങ്ങനെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ പൊടിച്ച് ചേർക്കണം അതിനകത്ത്. ഇതൊരു 2-3 ദിവസം കാലിൽ പുരട്ടിയാൽ മതി. മാറാതെ ചതവ് നീര് ഒക്കെ മാറാതെ കിടക്കും. ഈ കുഴ തെറ്റി ആങ്കിൾ ഇങ്ങനെ മടിഞ്ഞിട്ട് നീര് വെക്കണത് ചതയുന്നതിനൊക്കെ നല്ലതാണ്. പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് പണമുടക്കമുള്ള സാധനമൊന്നുമല്ല, നമ്മുടെയൊക്കെ വീടുകളിലെ പിന്നാമ്പുറങ്ങളിലൊക്കെ ഉള്ളതാണ് കുളവിക്കൂട്. അതിങ്ങനെ ഇതിനകത്ത് പൊടിച്ച് ചേർക്കുക. എന്നിട്ട് നീരുള്ള ഭാഗത്ത് നല്ലപോലെ തേച്ച് കൊടുത്താൽ മതിയാവും. നിങ്ങൾ ഇതിനകത്ത് കാണുന്ന ഫോട്ടോയിൽ വീട്ടിലെ ആങ്ങളയുടെ കാലിൽ തേച്ച് കൊടുത്തിട്ടാണ്. 2 ദിവസത്തിനുള്ളിൽ ആ നീർക്കെട്ട് വലിഞ്ഞിട്ടുണ്ട്. നല്ല നീരായിരുന്നു, കാല് മടിഞ്ഞുണ്ടായ നീരൊക്കെയാണ്. അതുപോലെ തന്നെ ബൈക്കൊക്കെ ഓടിക്കുന്നവർക്ക് ആക്സിഡന്റ് പറ്റുമ്പം റോട്ടിൽ മുട്ടി എന്നിരിക്കാറുണ്ട്. മുട്ടി എന്നിരിച്ച് കഴിയുമ്പോഴത്തേന് അവിടെ ചതവ് കിടക്കും. അതുപോലെ തന്നെ മുട്ടിയരട്ടയുടെ ഇടയ്ക്ക് ഒരു ഫ്ലൂയിഡ് ഇല്ലേ, ആ ഫ്ലൂയിഡ് പറ്റി പോയിട്ട് വേദനയും മടക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അതിനും ഈ പറഞ്ഞ പോലെ ഈ മുട്ട വെള്ളയും ചെന്നിനായകവും കൂടെ അതിൽ കാലിലെ മുട്ടിൽ തേച്ച് വെക്കണം. മുട്ടവെള്ളം നല്ലതുപോലെ കാലിനുള്ളിലേക്ക് വലിഞ്ഞിറങ്ങുന്ന രീതിയിൽ 2-3 ദിവസങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഫ്ലൂയിഡ് വരുമെന്നാണ് പറയണത്. ഇതൊക്കെ പണ്ടത്തെ ഒറ്റമൂലികളാണ്. ഇതിങ്ങനെ നല്ലതുപോലെ കുഴച്ചിട്ട് കാലിൽ തേച്ച് വെക്കുക.
നല്ലതുപോലെ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇതിനകത്ത് നല്ല കട്ടകളായിട്ട് കിടപ്പുണ്ട്. ഇതിങ്ങനെ ഒരു മുട്ട വെള്ളം കൊണ്ട് തന്നെ നമുക്കൊരു 2-3 തവണ തേക്കാൻ വേണ്ടി പറ്റും കാലിൽ. പക്ഷെ നേരത്തെ ചെന്നിനായകം മുട്ടവെള്ളയിൽ കുതിർത്ത് വെക്കണം, അല്ലാതെ ഇത് കുതിരത്തില്ല. ഇനി ഇത് തേച്ചതിന് ശേഷം നിങ്ങൾക്ക് എത്ര സമയം അത് കാലിൽ വെക്കാവോ അത്രയും സമയം, അതായത് അത് നല്ലതുപോലെ ഡ്രൈ ആയി കാലിൽ നല്ലപോലെ അത് വലിഞ്ഞിറങ്ങണം അതിൻ്റെ ഔഷധ ഗുണങ്ങൾ. എന്നിട്ട് അത് കഴുകി കഴിയുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, കഴുകാൻ നേരത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കാലിൽ അത് കുതിർത്തിട്ടേ കഴുകാവുള്ളൂ. നേരിട്ട് ഉരച്ച് കഴുകരുത്. മണ്ണിൻ്റെ ഇതായത് കാരണം കാലിൻ്റെ തൊലി പോകാനോ, എന്ന് വെച്ചാൽ തൊലി പോകാനെന്നല്ല, കാലിൽ വേദനിക്കാൻ സാധ്യതയുണ്ട്. നല്ലതുപോലെ നല്ല ഡ്രൈ ആവും. ഇത് കുളവിക്കൂട് എന്ന് പറയുന്ന മണ്ണാണല്ലോ ഇതിൽ. അപ്പോൾ അത് നല്ല അതിൻ്റെ ഒന്നാമത് പശയും കൂടെ അതിൻ്റെ ഒരു പശ ചേർത്താണല്ലോ ഇതിങ്ങനെ ആക്കിയെടുക്കണത്. അപ്പോൾ അതിന് അത് കാലിലിട്ട് ഉരയ്ക്കരുത്. വെള്ളം ഒഴിച്ചത് കുതിർത്ത് കഴിയുമ്പോൾ മണ്ണ് തന്നെ കാലിൽ നിന്ന് ഊർന്നു പൊക്കോളും. ഇത് 2-3 തവണ ചെയ്തുവെച്ചാൽ മതിയാവും. സമയം കിട്ടുന്നത് പോലെ 2-3 തവണ ഇത് കുതിർത്തി വെച്ചിട്ട് കാലിൽ തേക്കാമെങ്കിൽ നിങ്ങളുടെ കാലിലുണ്ടായേക്കണേ ആങ്കിൾ ഭാഗത്തൊക്കെ മടിഞ്ഞിട്ടൊക്കെ വന്നേക്കുന്ന നീര്, ചതവ് അങ്ങനെയുള്ള എല്ലാം മാറുന്നതായിരിക്കും. മുട്ടവെള്ളി ചെന്നിനായകവും കാലിൻ്റെ മുട്ടിൽ തേച്ച് നോക്കുക. ഫ്ലൂയിഡ് പ്രശ്നമുള്ളവർക്ക് നല്ല മാറ്റം കാണാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് പണച്ചെലവുകളൊന്നും തന്നെ ഇല്ല. ചെന്നിനായകം അധികം വിലയുള്ളതല്ല, നമുക്ക് അങ്ങാടിക്കടയിൽ നിന്ന് കിട്ടും. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank.